കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അൺബോക്സിംഗ് നടത്തിയാലോ? ഉള്ളിൽ എന്താണെന്ന് ആലോചിച്ച് തലപുണ്ണാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വാൾമൗണ്ട് ക്ലോസറ്റിന്റെ full frame concealed flush tank ആണിത്. എന്നാൽ ഇവനെ നമുക്കൊന്ന് സെറ്റാക്കിയാലോ? കൂടെ വന്നിട്ടുള്ള സാധനങ്ങളും എടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ചാരി വെച്ച് നമുക്കത് സെറ്റാക്കാൻ തുടങ്ങാം. വാളിലേക്ക് കണക്ട് ചെയ്യാനുള്ള ക്ലാമ്പാണ് അത് കേട്ടോ. ഈ ക്ലാമ്പ് നീളത്തിൽ വരത്തില്ല കേട്ടോ, രണ്ട് പീസായിട്ടേ വരത്തുള്ളൂ. നമ്മളത് നീളം കൂട്ടി ഉപയോഗിക്കണം. ഇനി ബാത്റൂമിനകത്തേക്ക് ആവശ്യമായ കലാപരിപാടികൾ നടത്തണ്ടായോ നമുക്ക്? ഇടയ്ക്കൂടെ ആ പരിപാടി നൈസായിട്ട് അങ്ങ് തീർത്തു. ഫ്ലഷ് ടാങ്കിനുള്ള ബാലൻസ് പരിപാടിയും കൂടി നമുക്കങ്ങ് തീർത്തേക്കാം. നമുക്കതിനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഫ്രെയിമിന്റെ താഴെയുള്ള ബോൾട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റ്റൻഷൻ താഴേക്ക് ലൂസായി വരും. ഇനി ഡ്രെയിൻ പൈപ്പിനുള്ള അഡാപ്റ്റർ സെറ്റ് ചെയ്യാം. എട്ട് നട്ടും രണ്ട് റാഡുമാണ് അഡാപ്റ്ററിന്റെ കൂടെ വന്നിട്ടുണ്ടാവുക. നാല് നട്ട് അഡാപ്റ്റർ ടൈറ്റ് ചെയ്യാനും നാല് നട്ട് ഫ്രെയിമുമായിട്ട് അഡാപ്റ്റർ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയും. അഡാപ്റ്റർ റാഡുമായിട്ട് ടൈറ്റ് ചെയ്തതിനു ശേഷം ഫ്രെയിമുമായിട്ട് ടൈറ്റ് ചെയ്യുക. ഫിറ്റിംഗ്സ് ഇട്ട് അഡാപ്റ്റർ ഉറപ്പിച്ചതിന് ശേഷം ഡമ്മി ഇട്ട് മെഷർമെന്റ് എത്രയാണെന്ന് നോക്കാം. ഫ്ലഷിനും ഡ്രെയിൻ ഔട്ടും തമ്മിലുള്ള ഗ്യാപ്പ് വേണ്ടത് പതിമൂന്നര സെന്റിമീറ്റർ ആണ്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ വരെ അഡ്ജസ്റ്റബിൾ ആണ്. ഇനി കട്ടിങ്ങും ചിപ്പിങ്ങും ചെയ്താലോ? നമ്മൾ ഈ ബാത്റൂമിൽ shower mixer, mixer tap, wall mount closet, wash basin എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ഇതിനുള്ള പൈപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വാൾ മൗണ്ട് ക്ലോസറ്റിന് മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ ഉള്ള ലെഡ്ജ് വാൾ കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫ്ലഷ് ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ഫ്ലോറിന്റെ ഫിനിഷിംഗ് ലെവലിൽ നിന്നും ഇരുപത്തിനാല് സെന്റിമീറ്റർ ഹൈറ്റിലായിരിക്കണം ഡ്രെയിൻ ഔട്ട് വരേണ്ടത്. ഇത് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് സെന്റിമീറ്റർ വരെ ക്ലോസറ്റിന്റെ വലിപ്പത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഫ്ലഷ് ടാങ്ക് നമ്മൾ ഉറപ്പിക്കുമ്പോൾ അതിന്റെ ലെവലിൽ നിന്നും കീറ് കൃത്യമായിരിക്കണം. ഒരു ശകലം പോലും വിട്ടുവീഴ്ച വരുത്തരുത്. അങ്ങനെ വിട്ടുവീഴ്ച വന്നു കഴിഞ്ഞാൽ ക്ലോസറ്റ് ചരിഞ്ഞിരിക്കും. ദാ ഇതുപോലെ ഹോറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ലെവൽ കറക്റ്റ് ആയിരിക്കണം. ഇവിടെ നിലവിൽ മൂന്ന് ടോയ്ലറ്റാണ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. ആ മൂന്ന് ടോയ്ലറ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്നത് ഒരു സോളാർ പ്രൊവിഷൻ ആണ് കേട്ടോ. ഫ്ലഷ് ടാങ്കിന്റെ മുകളിലുള്ളതൊരു സ്റ്റോപ്പ് കോക്കാണ്. ബാത്റൂമിനുള്ളിൽ എന്തെങ്കിലും തരത്തിൽ ലീക്ക് വരികയാണെങ്കിൽ ആ സ്റ്റോപ്പ് കോക്ക് ഓഫ് ചെയ്താൽ മതി. വെളിയിൽ പോയി ബുദ്ധിമുട്ടണമെന്നില്ല. നമ്മുടെ വർക്കിനെ കുറിച്ച് കൂട്ടുകാർക്കുള്ള അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.